ഡിവൈഎഫ്ഐ കാസർഗോഡ് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഹെഡ് പോസ്റ്റ് ഓഫീസിലേക്ക് യുവജന മാർച്ച് സംഘടിപ്പിച്ചു. കേന്ദ്ര സർക്കാർ വിദ്യാർത്ഥികളുടെ ഭാവി തുലയ്ക്കുന്ന സമീപനം സ്വീകരിക്കുന്നുവെന്നാരോപിച്ചായിരുന്നു പ്രതിഷേധം. ഡിവൈഎഫ്ഐ കേന്ദ്ര കമ്മിറ്റി അംഗം M Vijin M L A ഉദ്ഘാടനം ചെയ്തു.
Totomal, biggest showroom for kitchen, home appliances and toys. Totomal, Nayanmarmoola, Kasaragod.
കേന്ദ്ര സർക്കാർ വിദ്യാർത്ഥികളുടെ ഭാവി തുലയ്ക്കുന്ന സമീപനം സ്വീകരിക്കുന്നുവെന്നാരോപിച്ച് ഡിവൈഎഫ്ഐ കാസർഗോഡ് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഹെഡ് പോസ്റ്റ് ഓഫീസിലേക്ക് യുവജന മാർച്ച് നടത്തി. മാർച്ചിൽ നിരവധി പ്രവർത്തകർ പങ്കെടുത്തു. ഡിവൈഎഫ്ഐ കേന്ദ്ര കമ്മിറ്റി അംഗം M Vijin M L A March ഉദ്ഘാടനം ചെയ്തു.
ഞങ്ങൾ പറഞ്ഞു, വിദ്യാഭ്യാസ മേഖലയുടെ കാവ്യവൽക്കരണവും വിദ്യാഭ്യാസ മേഖലയുടെ വാണിജ്യവൽക്കരണവുമാണ് ദേശീയ വിദ്യാഭ്യാസ നയം രണ്ടായിരത്തി ഇരുപതിലൂടെ ബി ജെ പി ഗവൺമെന്റ് ലക്ഷ്യം വെക്കുന്നത്. ഇതാ നീറ്റ് പരീക്ഷ ചോദ്യ പേപ്പറിന്റെ ചോർച്ചയിലൂടെ, നെറ്റ് പരീക്ഷയുടെ ചോദ്യ പേപ്പർ ചോർച്ചയിലൂടെ ഞങ്ങൾ പറഞ്ഞു വച്ചതിലേക്ക് ഈ രാജ്യത്തിന്റെ വിദ്യാഭ്യാസ മേഖലയെ നരേന്ദ്രമോദി ഗവൺമെന്റ് എത്തിച്ചിരിക്കുന്നു. വിദ്യാഭ്യാസ മേഖലയുടെ കാവ്യവൽക്കരണവും വിദ്യാഭ്യാസ മേഖലയുടെ വാണിജ്യവൽക്കരണവും ഇവിടെ ഞങ്ങൾ ശക്തമായി ആവശ്യപ്പെടുകയാണ്. ഇതിൽ കൃത്യമായ അന്വേഷണം നടത്തണം. അന്വേഷണം നടത്തിയാൽ നിങ്ങളിലേക്ക് തന്നെയാണ് മിസ്റ്റർ നരേന്ദ്രമോദി ഇതിന്റെ ഉത്തരമെത്താൻ പോകുന്നത്.
ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് ഷാലു മാത്യു അധ്യക്ഷത വഹിച്ചു. ജില്ലാ സെക്രട്ടറി രജീഷ് വെള്ളാട്ട്, സംസ്ഥാന കമ്മിറ്റി അംഗം കെ സബീഷ്, ജില്ലാ ജോയിന്റ് സെക്രട്ടറിമാരായ പി ശിവപ്രസാദ്, എ വി ശിവപ്രസാദ്, സാദിഖ് ചെറുകോളി എന്നിവർ സംസാരിച്ചു. News bureau, Kasaragod.
സംഘം.